ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പാണ് സ്വർണം ജനുവരി മാസം നടത്തിയത്. ഇരുപത്തിയേഴ് ദിവസത്തിനിടെ പവന് ഇരുപതിനായിരം രൂപയിലധികം വർദ്ധിച്ചു. ഓരോ ദിവസവും വിലയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മഞ്ഞലോഹം കത്തിക്കയറിയത്. അതോടെ വലിയ അളവിൽ സ്വർണം വാങ്ങിയവരുടെ കീശ കാലിയായി. വരും ദിവസങ്ങളിലും വില മുകളിലേക്ക് പോകുമെന്നാണ് സൂചന. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായത്. രാവിലെ വില കൂടിയപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചെറുതായി കുറഞ്ഞു. രാവിലെ ആയിരത്തി എണ്ണൂറ് രൂപ വർദ്ധിച്ച പവൻ വില ഉച്ചയ്ക്ക് ശേഷം അഞ്ഞൂറ്റി അറുപത് രൂപയുടെ കുറവാണ് ഉണ്ടായത്. അതേസമയം ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. നിലവിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയോടൊപ്പം പണിക്കൂലി, G S T, hallmark charge തുടങ്ങിയവ നൽകണം. അതായത് ഇന്നത്തെ വിലയ്ക്കൊപ്പം പത്ത് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmarking charge എന്നീ ചാർജുകൾ ഈടാക്കിയാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ നൽകേണ്ടി വരും. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയുമാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയും പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അറുപത് രൂപയുമാണ്. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണവിലയെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി യു എസ് സൈനിക ഇടപെടൽ നടത്താനുള്ള സാധ്യതയെ വിപണികൾ ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. വ്യാപാര യുദ്ധം ഉണ്ടായേക്കാമെന്ന സമ്മർദ്ദമാണ് വിപണികൾക്ക് തിരിച്ചടിയാകുന്നത്. സ്വർണ്ണവിലയിലെ കുതിപ്പ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് വിവാഹ വിപണിയെയാണ്. കാരണം പത്ത് പവൻ സ്വർണം വാങ്ങാൻ പതിനഞ്ച് ലക്ഷം രൂപ വേണമെന്ന അവസ്ഥയിലാണിപ്പോൾ. മികച്ച ഡിസൈനുള്ള സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ഇതിലും കൂടുതൽ വില നൽകണം. എന്തായാലും മാറിക്കളിച്ചുകൊണ്ടിരിക്കുന്ന സ്വർണ്ണവിലയിൽ സാധാരണക്കാരന് സ്വർണം വാങ്ങാൻ കഴിയാത്ത വിധമാണിപ്പോൾ. വരും മാസങ്ങളിൽ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നതാണ് നല്ലത്. വില ഇനിയും ഉയരുമെന്ന കണക്കുകൂട്ടൽ നിലവിലുള്ള വിലയിൽ സ്വർണം ബുക്ക് ചെയ്യാനുള്ള അവസരമാണ് അഡ്വാൻസ് ബുക്കിംഗിലൂടെ ലഭിക്കുന്നത്. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് നൽകി സ്വർണം ബുക്ക് ചെയ്യാം. സ്വർണ്ണവില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയിലും വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയിലും സ്വർണം ലഭിക്കുമെന്നതാണ് അഡ്വാൻസ് ബുക്കിംഗിന്റെ പ്രത്യേകത.
Subscribe to One India and never miss an update.